നമസ്കാരം. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് മറുകാടൻ എരപ്പാളി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നടത്തിപ്പുകാരൻ എല്ലാ എത്തിക്സുകളും എല്ലാ മൂല്യങ്ങളും ധാർമ്മിക മൂല്യങ്ങളെല്ലാം കൈവിട്ടുകൊണ്ട് ആരെ എന്നില്ലാതെ ആരുടെയും മെക്കെട്ട് കയറുന്നൊരു സംവിധാനം. ഭരിക്കുന്ന party R S S, Sangh Parivar, B J P, അവരുടെ എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടുകൾ, കോൺഗ്രസിൻ്റെ എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടുകൾ. അതിന് രണ്ട് കാര്യങ്ങളാണത്. ഒന്ന്, ഇസ്ലാമോഫോബിയ വലിയ രൂപത്തിൽ പടർത്തുന്നു. കൊളംബിയയിലോ ഉഗാണ്ടയിലോ ന്യൂസിലൻഡിലോ ഒരു പ്രശ്നം ഉണ്ടായാലും അതിനേതെങ്കിലും രീതിയിൽ കൂട്ടിക്കെട്ടി ലിങ്ക് ചെയ്ത് ലിങ്ക് ചെയ്ത് അത് ഇസ്ലാമോഫോബിയ സംബന്ധിയായിട്ടുള്ള കാര്യമാണെന്ന് വരുത്തി തീർക്കുക. കേരളത്തിൽ എവിടെ എന്ത് പ്രശ്നമുണ്ടായാലും അതിന് കാരണക്കാരൻ കേരളം ഭരിക്കുന്നവരാണ്, കമ്മ്യൂണിസ്റ്റുകാരാണ്, എൽ ഡി എഫുകാരാണ് വരുത്തി വെക്കുക. ഇതിന് രണ്ട് ഗുണം. ഒന്ന്, ഇസ്ലാമോഫോബിയ പടർത്തുന്ന കാരണം കൊണ്ട് ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കത് വലിയ സമ്മത വലിയ വലിയ സമ്മതമാണ് ഇയാളുടെ പ്രവർത്തനങ്ങളോട്. ആയതുകൊണ്ട് തന്നെ പി വി അൻവർ അടക്കമുള്ള ആൾക്കാർ, മാത്രമല്ല യൂസഫ് അലി സാഹിബ്, ഡോയലിനെ പോലുള്ള ആളുകളൊക്കെ, അതുപോലെ എം എൽ എ ഷീനിജൻ, അങ്ങനെ നിരവധി ആളുകൾ പല കേസുകളായിട്ട് വന്ന സമയത്ത് ഞങ്ങളുടെ എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മഹാത്മാഗാന്ധി കഴിഞ്ഞാൽ ഇങ്ങനെ സത്യം വിളിച്ചു പറയുന്ന ഒരു ബ്രിട്ടീഷുകാരെയും പേടിക്കാതെ അർദ്ധനഗ്നനായ ഫക്കീർ സത്യം വിളിച്ചു പറഞ്ഞു, വെടിയേറ്റ് മരിച്ചു. അതിന് തത്തുല്യമായിട്ടുള്ള സ്ഥാനമാണ് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ ഇപ്പോൾ ഇരിക്കുന്ന സുധാകരനും വി ഡി സവർക്കറും ഈ ഈ മറുകാടൻ എരപ്പാളിക്ക് അവരോധിച്ചു കൊടുത്തത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം നടക്കുമ്പോഴും മമ്മൂട്ടിക്കെതിരെ നമുക്കറിയാം, ആ പ്രശ്നം നടക്കുമ്പോഴും മമ്മൂട്ടിയെ കരിവേരിത്തെ കരിവാരിത്തേക്കാൻ ശ്രമിക്കുമ്പോഴും എല്ലാവരും പറയുന്ന കാര്യമുണ്ട്. ഇന്നിപ്പോൾ എട്ട് മണിയുടെ ചാനൽ നിവർത്തിയ സമയത്ത് ഒരു ചാനലിൽ മാത്രമാണ് ഇതിനെക്കുറിച്ചുള്ള ചർച്ചയുള്ളൂ, ബാക്കി ആരും ചർച്ചയ്ക്ക് എടുത്തിട്ടില്ല. ആ ചർച്ചയിൽ തന്നെ ഞാനൊരു കാൽ മണിക്കൂർ ഒരു ഇരുപത് മിനിറ്റ് ശ്രദ്ധിച്ചു. പലപ്പോഴും പറയേണ്ട ഒരു ഒരു ഗോസിപ്പ് ചാനൽ ഒരു ഗോസിപ്പ് ചാനൽ ഒരു ഗോസിപ്പ് ചാനൽ എന്നല്ലാതെ ഇയാളുടെ പേര് പറയാനും അതിനിവിടുത്തെ നേതാക്കന്മാർ പോലും ഒരർത്ഥത്തിൽ ഭയപ്പെടേണ്ട കാരണം എന്താണ്? ഇയാൾക്ക് ബാക്കപ്പ് കൊടുക്കാൻ വലുതായിട്ടുള്ളൊരു സംഘം പുറകിലുണ്ട് എന്നുള്ള ധാരണ ചിലപ്പോൾ സത്യമായിരിക്കാം, അല്ലെന്ന് പറയാൻ പറ്റില്ല. ഏതായാലും പ്രതീക്ഷിച്ച് പ്രതീക്ഷ വെച്ച് പ്രതീക്ഷ നശിച്ചതാണ് എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്നൊരു അറ്റംപ്റ്റ് ഉണ്ടാകുമെന്നുള്ളത്. പക്ഷെ ഇപ്പോൾ എൽ ഡി എഫിൻ്റെ ഭാഗത്തുനിന്ന് ഒരു മുന്നേറ്റം ഉണ്ടായിരിക്കുകയാണ്. ആ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വച്ചിരിക്കുകയാണ്. ഇക്കിളിപ്പെടുത്തുന്ന ഗോസിപ്പ് വാർത്തയിലൂടെ അജണ്ട സെറ്റ് ചെയ്യാനുള്ള ശ്രമം നടത്തുന്ന ഈ എരപ്പാളി ചാനൽ, അതിനെ പിടിച്ചു കെട്ടാനുള്ള ഒരുക്കവുമായിട്ട് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വന്നിരിക്കുകയാണ്. മറുകാടൻ എരപ്പാളി അതിൻ്റെ എഡിറ്റർ, അയാൾക്ക് അയാളെ അറസ്റ്റ് ചെയ്യാൻ വിലക്കുണ്ട് ഇപ്പോൾ, പല കാരണങ്ങളെ കൊണ്ട് വിലക്കുണ്ട് ഇപ്പോൾ. ഒരു മാധ്യമ പ്രവർത്തകൻ കൈക്കൊള്ളേണ്ട പഞ്ചശീലങ്ങൾ അത് സുപ്രീം കോടതി പലരും പഠിപ്പിക്കേണ്ടി വന്നു ഈ ഒരു കേസിന്റെ പേരിൽ. സുപ്രീം കോടതി ചോദിച്ചു, ഇയാൾ ആരാണ് ഇയാൾ എന്നാ ചോദിക്കുന്നത്. കാരണം സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ എക്സ്പ്രസ്, ഹിന്ദു, അതുപോലെ ബി ബി സി, ഏഷ്യാനെറ്റ്, ഇങ്ങനെയുള്ള ചാനലിനെ കുറിച്ചല്ലേ അവർക്ക് അറിയുള്ളൂ. അതിൻ്റെ അപ്പുറം നിൽക്കുന്ന ഒരു ചാനലാണോ ഇത് എന്ന സംശയത്തിലാണ് ചോദിക്കുന്നത്. ഇത്രയും നിരന്തരമായിട്ട് പത്ത് അറുപത് എഴുപത് കേസുകൾ, അപ്പൊ സ്വാഭാവികമായിട്ട് അതൊരു ഒരു ഇത്തിരി കുഞ്ഞൻ കാര്യമായിരിക്കല്ലോ. അതുകൊണ്ടാണ് ചോദിച്ചത് ആരാണ് ഇയാളെന്ന് അവർ ചോദിക്കുന്നത്. ഏതായാലും ഈ ചാനൽ ചാനൽ അതിൻ്റെ എഡിറ്റർക്ക് ഉള്ള വിലക്ക്, അറസ്റ്റ് ചെയ്യാനുള്ള വിലക്ക് നീക്കണമെന്ന് സംസ്ഥാന സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. കാരണം മുഴുവൻ ഗോസിപ്പ് വാർത്തകളാണ്, ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകളാണ്. അത് വെച്ച് കേരളത്തിൽ അവരുടെ അജണ്ട എന്താണ്? അജണ്ട, ആ അജണ്ട സെറ്റ് ചെയ്യാൻ ഒന്ന് എൽ ഡി എഫിനെതിരായിട്ട്, മറ്റൊന്ന് മുസ്ലിങ്ങൾക്കെതിരായിട്ട്. മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള അജണ്ട സെറ്റ് ചെയ്യുന്ന സമയത്ത് രസകരമായിട്ടൊരു കാര്യം പറയേണ്ടതുണ്ട്. ഇവിടെ മുസ്ലിം ലീഗ് കൂട്ടുകക്ഷിയായിട്ടുള്ള U D F U D എഫിന്റെ യു ഡി എഫിന്റെ നട്ടെല്ല് ലീഗാണെന്ന് അവർ പറയുന്നുണ്ട്. എനിക്ക് അതിൻ്റെ അത്രയൊന്നും ഗഹനമായിട്ട് രാഷ്ട്രീയം എനിക്കറിയില്ല. ഈ പറയുന്ന മറുകാടൻ എരപ്പാളി എല്ലാ രീതിയിലും വലിച്ചു വാരി തൊലി ഉരിഞ്ഞ് വസ്ത്രം വസ്ത്രമൊഴിഞ്ഞ് തൊലി മുരിഞ്ഞ് നടുറോട്ടിൽ നഗ്നരായിട്ട് മുസ്ലിങ്ങളെ നിർത്തുകയാണ് ദിവസവും കാലത്ത് തുടങ്ങി വൈകുന്നേരം വരെ.
എന്നിട്ടും ഒരു അങ്ങനെ ചെയ്തിട്ട് അതിൻ്റെ പേരിൽ വേണ്ട കേസുകൾ വന്ന സമയത്ത് ഞങ്ങൾ എല്ലാ രീതിയിലും പിന്താങ്ങുമെന്ന് യു ഡി എഫിന്റെ പ്രമുഖ കക്ഷിയായിട്ടുള്ള കോൺഗ്രസ് പറഞ്ഞ സമയത്ത് മുസ്ലിമിനോട് ചോദിച്ചാൽ എന്താ നിങ്ങളുടെ അഭിപ്രായം? ഞങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഇതാണ് ഞങ്ങളുടെ അഭിപ്രായം. ഇതാണ് കുഞ്ഞാലി കുഞ്ഞാലിക്കുട്ടിയും മറ്റുള്ള ആൾക്കാരും പറഞ്ഞത്. മിണ്ടാൻ വയ്യ, ബോധമുണ്ട്, മിണ്ടാൻ വയ്യ ഒരവസ്ഥ. ഇപ്പൊ മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം മമ്മൂട്ടി എൻ്റെ എൻ്റെ ഒരു ബോധം വെച്ച് പറയുകയാണെങ്കിൽ കേരള മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങൾ കേരള മുസ്ലിങ്ങൾ ഒരു വപുസാണെങ്കിൽ അതിൽ തിലകമാണ് മമ്മൂട്ടി. പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എനിക്കറിയാവുന്ന ഒരുപാട് മുസ്ലിങ്ങൾ അവരുടെ ദൈനംദിന കാര്യങ്ങളിലൂടെ യഥാർത്ഥ ഇസ്ലാമായിട്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. മമ്മൂട്ടി പ്രശസ്തനാണ്, അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കും. ആയതുകൊണ്ട് തന്നെ മമ്മൂട്ടിയുടെ കഥാപാത്രങ്ങളും ആ കഥാപാത്രത്തിന് ഇപ്പുറത്ത് നിൽക്കുന്ന മമ്മൂട്ടി എന്ന വ്യക്തിയും ആ വ്യക്തിയുടെ ജീവിതചര്യയും അതിലൂടെ ഇവിടെയുള്ള വളർന്നു വരുന്ന കുട്ടികൾക്ക്, മുസ്ലിം കുട്ടികൾക്ക് തീർച്ചയായിട്ടും അവർക്കിനി വലിയ വലിയ കാര്യങ്ങൾ അതെ അത് ചെയ്ത് ചെയ്യുന്നില്ല, അവരുടെ കൺമുമ്പിൽ കാണുന്ന അവരുടെ ഇഷ്ട ഇഷ്ടനായിട്ടുള്ള അവർക്ക് ഇഷ്ടമുള്ള ദേ മമ്മൂട്ടിയെ കണ്ടു പഠിക്കുന്ന പറഞ്ഞ കാര്യം കഴിഞ്ഞില്ലേ? മറ്റുള്ള കാര്യങ്ങൾ ചിലപ്പോൾ അവരുടെ മനസ്സിൽ വന്നു വരില്ല. അപ്പം ആയതുകൊണ്ട് തന്നെ മമ്മൂട്ടി ഒരു മുദ്രയാണ്, മുസ്ലിങ്ങൾക്കൊരു മുദ്രയാണ്. ആ മമ്മൂട്ടിയാണ് ഇപ്പോൾ ഓവിലിട്ട് വലിക്കുന്നത്. ആ മമ്മൂട്ടിയാണിപ്പോ വാസ്തവത്തിൽ മാലിന്യക്കുഴിയിലിട്ട് മുക്കുന്നത്. മട്ടാഞ്ചേരി മാഫിയയുടെ തലവനാണ്, ഗുണ്ടയാണ്, കള്ളപ്പണം വെളുപ്പിക്കുന്നവനാണ്. ഇനി കൊലപാതക കേസും പെണ്ണ് കേസും മദ്യപാന കേസും മാത്രമേ ബാക്കിയുള്ളൂ, അതും വരും. ഇനി കുറച്ചുകൂടി കഴിയുന്ന സമയത്ത് ഒന്ന് ചൊറിയുമ്പോൾ ഒന്ന് മിണ്ടാതിരിക്കുകയാണെങ്കിൽ, തൃശ്ശൂർ തൃശ്ശൂര് ചെറിയ കൂടാണ് സിംഹത്തിനുള്ളത്. അപ്പൊ ചിലപ്പോൾ സിംഹം കിടന്നുറങ്ങുമ്പോൾ അതിന്റെ വാല് പുറത്തേക്ക് ഉണ്ടാവും. അപ്പൊ പിള്ളേരൊന്ന് വാലുമെന്ന് തട്ടും. അപ്പൊ സിംഹം അതിന് റെസ്പോണ്ട് ചെയ്തതിൽ വാലുമെന്ന് പിടിക്കും. എന്നിട്ട് റെസ്പോണ്ട് ചെയ്തിൽ വാല് പിടിച്ച് വലിക്കും. നിങ്ങൾ കണ്ടിട്ടുണ്ട് സിംഹകത്ത് കിടക്കുന്ന കേട്ടോ. ഇതുപോലെ തന്നെ തൊട്ടു നോക്കുന്നു, നുള്ളി നോക്കുന്നു, മാന്തി നോക്കുന്നു. ഇതുകൊണ്ടൊന്നും ആർക്കും ഇളക്കമില്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ഇതൊന്നുമല്ല. മമ്മൂട്ടിയെ മാത്രമല്ല നോട്ടം വെക്കാൻ പോകുന്നത്. ഇസ്ലാമോഫോബിയ തലയ്ക്ക് പിടിച്ചിട്ടുള്ള തലയുടെ കേശാദിപാദ്യം ഭേദം കാശ കേശാദിപാദം ഇസ്ലാമോഫോബിയ നിറഞ്ഞ് കവിഞ്ഞു നിൽക്കുന്ന ഇയാളും ഇയാളുടെ കൂട്ടരും ക്രിസംഖ്യകളും സംഖ്യകളും എല്ലാവരും വലിയ രൂപത്തിലുള്ള അറ്റാക്ക് അതിവിടെ നടക്കും. ജൂൺ നാലാം തീയതി ഇവിടെ തെരഞ്ഞെടുപ്പിന്റെ ഫലം വരാൻ പോവുകയാണ്. മോഡി ഭരിക്കട്ടെ, രാഹുൽ ഗാന്ധി ഭരിക്കട്ടെ, അല്ലെങ്കിൽ മോഡിയും രാഹുൽ ഗാന്ധി അല്ല വേറെ ആരെങ്കിലും ഭരിക്കട്ടെ, ആര് ഭരിച്ചാലും ഒരു കുഴപ്പമില്ല എന്ന് വെക്കുന്നതിൽ അർത്ഥമില്ല. കാരണം ഇനിയും മോഡിയാണ് വരുന്നതെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന് അദ്ദേഹം വിഭാവനം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹം നടത്തുമായിരിക്കും. പക്ഷേ ഒരു ഭാഗത്ത് മാത്രം അദ്ദേഹം അദ്ദേഹത്തിന് ശ്രദ്ധ കൊടുക്കുന്നില്ല. ഇവിടെയുള്ള കൈകെട്ടികളും സിന്ദൂരപ്പൊട്ടികളും ചെയ്യുന്ന കാര്യങ്ങൾ, നിങ്ങൾ ചെയ്യുന്ന അകൃതങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ബി ജെ പിയുടെ അക്കൗണ്ടിൽ വേണ്ട എന്ന് പറയാൻ അവർ തയ്യാറില്ല. ഒരർത്ഥത്തിൽ അവരെ അഴിച്ചുവിട്ടിരിക്കുകയാണ്. കണ്ടവ കണ്ടവരൊക്കെയും കുത്തിക്കോ എന്നുള്ള രീതിയിൽ അവർക്കറിയാം ആരെ കുത്തണമെന്ന്. ഇതുപോലെ അതിലൊരാളാണിപ്പോ ആറ്റുനോറ്റ് കാത്തിരിക്കുകയാണ് ഈ മറുകാടൻ എരപ്പാളിയും അയാളുടെ കൂട്ടാളികളും. ഏതേലും കാരണവശാല് അടുത്ത പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്ലാതെ പോയി കഴിഞ്ഞാൽ ബി ജെ പി പ്രതീക്ഷിച്ച നാനൂറ് സീറ്റും കഴിഞ്ഞ് മുന്നൂറ് സീറ്റും കഴിഞ്ഞ് ഇരുന്നൂറ്റി അമ്പത് സീറ്റേ കിട്ടിയുള്ളൂ എങ്കിൽ പോലും, അങ്ങനെ വന്നാൽ പോലും ഒരു ഭയപ്പെടുകയാണ്. കാരണം എന്താണ്? മൂന്ന് കാലുള്ള കസേര എപ്പോഴും വീഴാം, നാല് കാല് വല്ലവരെ കൊണ്ട് താങ്ങുന്ന കാലായിരിക്കും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോ ഒരു ഡിക്റ്റേറ്റർഷിപ്പ്, ഒരു ഏകാധിപത്യം, അതാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതിലേക്ക് ഇനിയും വഴി തെളിയുകയാണെങ്കിൽ ആഗോള ബേസിൽ എന്ത് സംഭവിക്കുന്നു അതൊന്നും നമ്മൾ വിചിന്തനം ചെയ്യേണ്ട. കേരളത്തിലുള്ള സംഘി കൃസംഗി ഈ എരപ്പാളി കൂട്ടങ്ങളുടെ എല്ലാ വൈകൃതങ്ങളും അത് പത്തി വിടർത്തിയാടുന്നുള്ള കാര്യത്തിൽ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത്രയായിട്ടും അതിനെതിരെ ശക്തമായിട്ടുള്ള നീക്കങ്ങളൊന്നുമില്ലാതെ ഒരു പോലീസ് കേസ് അല്ലെങ്കിൽ രണ്ട് പോലീസ് കേസ് അങ്ങനെയായിട്ട് കുറച്ച് അടക്കം ഒതുക്കം വന്നിട്ടില്ലെന്നല്ല. കാര്യമാത്ര പ്രസക്തമായിട്ട് കയ്യൂക്കിന്റെ ഭാഷയിൽ തന്നെ ഉടുത്ത ഭ്രാന്തിന് ഉടുക്കാത്ത ഭ്രാന്ത് കാണിച്ച് റോട്ടിലിറങ്ങി ചെന്നത് പി വി അൻവർ മാത്രമാണ്. ഏതായാലും മറ്റുള്ളവർക്ക് അത് ചെയ്യാൻ കഴിയില്ല. യൂസഫ് അലിക്ക അല്ലെങ്കിൽ ഡോയലിനൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അവരവരുടെ വഴിയിലൂടെ നീങ്ങി, ശ്രീനിജൻ കേസിന്റെ വഴി കൂടെ നീങ്ങി, അവർക്കതേ ചെയ്യാൻ പറ്റൂ. പക്ഷേ അറസ്റ്റിന്റെ വക്കോളം എത്തുന്ന സമയത്ത് പലപ്പോഴും അങ്ങേയറ്റം വരെ പോയി അറസ്റ്റിൽ നിന്നുള്ള വിടുതൽ പലതും പറഞ്ഞ് നേടിയെടുത്ത എരപ്പാളി ചാനലിന്റെ ഉടമസ്ഥൻ ഇപ്പോഴും പുറത്ത് തന്നെയാണ്. എപ്പോ വേണമെങ്കിലും അകത്തേക്ക് ആകാം. ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകളിലൂടെ കേരളത്തിൽ അവരുടെ അജണ്ട സെറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ഈ വ്യക്തി അയാൾ എല്ലാ വിധത്തിലും ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മുൻകൂർ ജാമ്യം തേടിയുള്ള ഷാ ഈ പറയുന്ന ഇവന്റെ ഹർജി സുപ്രീം കോടതി വിധി പറയാനായിട്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. P V Sreenijin M L A നൽകിയ പരാതിയിൽ S C S T act പ്രകാരം രജിസ്റ്റർ ചെയ്ത ക്രിമിനൽ കേസിൽ മുൻകൂർ ജാമ്യം തേടിയാണ് ഇയാൾ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. ഈ കേസിൽ സുപ്രീം കോടതി ഇയാളുടെ അറസ്റ്റ് തടഞ്ഞിരുന്നു. അറസ്റ്റിനുള്ള വിലക്ക് നീക്കണമെന്നും മുൻകൂർ ജാമ്യം ഇനി അനുവദിക്കരുതെന്നും സംസ്ഥാന സർക്കാരിന് വേണ്ടി ഹാജരായിട്ടുള്ള സീനിയർ അഭിഭാഷകനായിട്ടുള്ള പി വി ദിനേശ് സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സമൂഹത്തിൽ ഉള്ള എല്ലാ തട്ടിലും, പ്രത്യേകിച്ച് താഴെ തട്ടിലുള്ള ആളുകൾ, സ്ത്രീ പുരുഷ ഭേദമന്യേ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സെൻസേഷൻ, ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകൾ, ലഹരി പിടിപ്പിക്കുന്ന വാർത്തകൾ, രതിമൂർച്ച വളർത്തുന്ന വാർത്തകൾ, അതാണ് അവർക്ക് താല്പര്യം. അഞ്ചാം ധനകാര്യ കമ്മീഷന് കമ്മീഷന്റെ കാര്യമോ അല്ലെങ്കിൽ യു എൻ ജനറൽ സെക്രട്ടറി മാറി വരുന്ന കാര്യമൊന്നും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ ഓസോൺ പാളികൾ അപകടത്തിലാണ്, അതും അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. അപ്പൊ അവർക്കറിയേണ്ട ഇത്തരം കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്, കൊച്ചു കൊച്ചു കാര്യങ്ങൾ, കൊച്ചു പുസ്തകത്തിൽ പണ്ട് പറയാറില്ല ആ കാര്യങ്ങൾ. അത് കൃത്യമായിട്ട് ഇളക്കി വിട്ട് അതിൻ്റെ പേരിൽ പല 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 നേട്ടങ്ങളും കൊയ്യുന്ന ഇവൻ ഏതായാലും സുപ്രീം കോടതി ഇടപെടലിന് ശേഷവും ശ്രീനിജനെതിരെ മോശം പരാമർശങ്ങൾ നടത്തിയെന്നും പി വി ദിനേശ് കോടതിയിൽ വാദിച്ചിട്ടുണ്ട്. ഇതിലൂടെ ആരോപണ വിധേയനായിട്ട് ഇവന്റെ ക്രിമിനൽ ലക്ഷ്യം, ക്രിമിനലാണ്, ക്രിമിനൽ മനസ്സാണ്, ക്രിമിനൽ ലക്ഷ്യമാണ്, അത് വ്യക്തമാ വ്യക്തമാണെന്നും കേരള സംസ്ഥാനം സുപ്രീം കോടതി വാദിച്ചിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന് വേണ്ടിയിട്ട് അവിടെ ഹാജരായിട്ടുള്ള സീനിയറായിട്ടുള്ള അഭിഭാഷകനാണ് പി വി ദിനേശാണ്. അതിന് പുറമെ മറ്റൊരാൾ കൂടി സ്റ്റാൻഡിംഗ് കോൺസിൽ നിഷയ രാജൻ ഷോങ്കർ, രണ്ടുപേരും കോടതിയിൽ ഹാജരായിട്ടുണ്ട്. S C S T act പ്രകാരമുള്ള കുറ്റം, അതാണിപ്പോൾ ഇവൻ്റെ പേര്, ഇവനെ ഇവൻ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നതാണ്. മറ്റെങ്കിലും സിവിൽ കേസിൻ്റെ രീതിയിൽ പോകും, സമയം കുറെ പിടിക്കും, കുറെ പൈസ പോകുന്നു മാത്രം. S C S T act പ്രകാരമുള്ള ഈ കുറ്റം ഇവൻ ഈ എരപ്പാളി നടത്തിയെന്നും അതിനാൽ മുൻകൂർ ജാമ്യം നൽകരുതെന്നുള്ള ശ്രീനിജന്റെ അഭിഷ അഭിഭാഷകൻ ഹാരിസ് ബീരാനും വാദിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് അഭിഭാഷകൻ. അതേസമയത്ത് വിവാദ പരാമർശത്തിൽ S C S S T കുറ്റം ആക്ട് പ്രകാരമുള്ള കുറ്റം നിലനിൽക്കില്ലെന്ന് എരപ്പാളിയുടെ വക്കീൽ വാദിച്ചിട്ടുണ്ട്. ഏതായാലും പരമാവധി എടുക്കാൻ കഴിയുക മാനനഷ്ട കേസ് മാത്രമാണെന്ന് അവർ പറയുന്നത്. എന്നാൽ ഈ വാദത്തെ കേരളം എതിർത്തിട്ടുണ്ട്. തുടർന്ന് മുൻകൂർ ജാമ്യ ഹർജി വിധി പറയാനായിട്ട് മാറ്റിവെച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇപ്പോൾ നടന്നു വരുന്ന കാര്യങ്ങൾ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് സുപ്രീം കോടതി പല പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. നിങ്ങളുടെ മുൻകൂർ ജാമ്യം അനുവദിക്കുന്നു, അറസ്റ്റ് ഇപ്പോഴുണ്ടാവില്ല, ഞങ്ങൾ ഉറപ്പു തരുന്നു എന്ന് പറയുമ്പോൾ ഇനിയുള്ള നിങ്ങളുടെ മുന്നേറ്റം ഇതുവരെയുള്ള മുന്നേറ്റം പോലെ ആകരുത് എന്ന് അവർ താക്കീത് ചെയ്തിരുന്നു. പക്ഷെ അതിനെല്ലാം ഉല്ലംഘിച്ചുകൊണ്ടുള്ള പോക്കാണ് ഈ എരപ്പാളി ചെയ്തിട്ടുള്ളത്, ഈ മറുകാടൻ എരപ്പാളി ചെയ്തിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ മറ്റൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഈ കേസിന്റെ ജാമ്യ ഹർജി വിധി അത് ഇപ്രകാരമായിരിക്കും: നേരെ തുറുവായിട്ട് അങ്ങോട്ട് പൊക്കോ, ഇതായിരിക്കും വിധി. അങ്ങനെ ഒരു വിധി വന്നാൽ സന്തോഷിക്കേണ്ടതുണ്ട്. അതൊരു വ്യക്തി താല്പര്യത്തിന്റെ പേരിലല്ല, അല്ലെങ്കിൽ വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിലല്ല. സമൂഹത്തിൽ വിഷം കലർത്തുകയാണ്, വലിയ രൂപത്തിൽ വിഷം കലർത്തുകയാണ്. ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ. പോലീസ് സ്റ്റേഷനിൽ പ്രതിയെ പിടിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് പോലീസുകാരൻ രണ്ട് ഇടി ഇടിച്ചു. അപ്പോൾ കള്ളൻ ചോദിക്കുക, മതിയാ? ഏ വേണ്ട, രണ്ടു കൂടി ഇടിച്ചോന്നേ. വീണ്ടും രണ്ട് ഇടി ഇടിച്ചു. വീണ്ടും ചോദിച്ചു, ഇനി ഇടിക്കണ? ഇടിച്ചോന്നേ. കോടതിയിൽ പോയിട്ട് അയാൾക്ക് ഇനി ഒന്നും ഒന്നും നഷ്ടപ്പെടാനില്ല. അങ്ങനെ ഒരു ക്രിമിനലിനെ കൈകാര്യം ചെയ്യാനാവില്ല, ഒരു പോലീസുകാർക്കും പറ്റില്ല. അതാണ് സ്ഥിതി. പക്ഷേ ആ പോലീസുകാർ തൂങ്ങും അവസാനം. ആ ഒരു അവസ്ഥയാണ് ഇയാളുടേത്. നിങ്ങൾ എന്ത് ചെയ്യും? വലിയൊരു ചോദ്യം സമൂഹത്തിന് മുമ്പിലിട്ട് കൊടുത്തിരിക്കുകയാണ്. വലിയൊരു ചോദ്യം ഭരണ ഭരണകർത്താക്കളുടെ മുമ്പിലിട്ട് കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ എന്ത് ചെയ്യും? ഇന്ത്യയുടെ നിയമത്തെ, ഭരണഘടനയെ ഞാൻ അംഗീകരിക്കുന്നില്ല. നിങ്ങൾ എന്ത് ചെയ്യും? അറസ്റ്റ് ചെയ്യും. എന്നിട്ട് എന്ത് ചെയ്യും? ജയിലിടും. എന്നിട്ട് എന്ത് ചെയ്യും? തൂക്കി കൊല്ലാനൊന്നും വിധിക്കില്ലല്ലോ. ഇതാണ് ഇയാളുടെ ആറ്റിറ്റ്യൂഡ്. ആയതുകൊണ്ട് തന്നെ ആരെങ്കിലും നേരിട്ട് റോട്ടിലിറങ്ങി വന്ന് ഇറങ്ങി വാട എന്ന് പറയുന്നിടത്തോളം കാലം ഇയാളിത് തുടരുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുറേ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും കുറച്ച് പൈസ ചെലവുണ്ടാകുമെങ്കിൽ പോലും പണ്ട് ഏതോ ഒരു എന്നാ താൻ പോയി കേസ് കൊടുക്കുന്ന സിനിമയിൽ പറഞ്ഞ പോലെ, സാറേ, പ്രതിക്കൂട്ടിൽ നിന്നൊരാൾ പറയുകയാണ്, സാറേ എനിക്ക് ഈ കേസ് നടത്തിയ ഒരു പന്ത്രണ്ട് പൊതി വിറ്റ് കഴിഞ്ഞാൽ എനിക്കൊരു പന്ത് പതിനായിരം പന്തിരായിരം രൂപ കിട്ടും. ഒരു മാസമാണെങ്കിൽ എനിക്ക് രണ്ട് മൂന്ന് ലക്ഷം രൂപ കിട്ടും. പിന്നെ പോലീസ് ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമെങ്കിലും പിടിക്കും. അങ്ങനെ പിടിച്ചാൽ അവർക്ക് എന്തെങ്കിലും കൈമണി കൊടുത്തു, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും കൊടുത്തു കേസ് വന്നാൽ അത് അതിന് ഇത്രയേ ഉള്ളൂ. അപ്പോഴും ലാഭം എനിക്കല്ലേ സാറേ എന്ന് പറയുന്നൊരു ഒരു ഇതുണ്ട് അവിടെ. അല്ലെ, നാണവും മാനവും എല്ലാം വിട്ട് നിങ്ങൾ എന്തോ ചെയ്യും?
നിങ്ങൾ എന്തോ ചെയ്യും? പോലീസ് പിടിച്ചുകൊണ്ടുപോയാൽ അതിൻ്റെ പുറകിൽ ആൾക്കാർ കൂടാനുണ്ട്, വക്കീലന്മാർ കൂടാനുണ്ട്. കോടതിയിൽ പോയി കഴിഞ്ഞാൽ അസാധാരണങ്ങളിൽ അസാധാരണമായിട്ടുള്ള കൊലപാതക കേസും അവ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരാളെ തൂക്കിയല്ല, ജീവിതം അവസാനിപ്പിക്കുക. ബാക്കിയെല്ലാം ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം. നമ്മളുടെ ഇന്നലെ ഒരു പയ്യൻ അവരിഷ്ടപ്പെട്ട പെൺകുട്ടിയെ അവളുടെ വീട്ടിൽ കയറി കൊന്നൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഏതാണ് കേസ് എന്നറിയില്ല, വിഷ്ണുപ്രിയ കേസ്. വിഷ്ണുപ്രിയ കേസിൽ പെട്ട ആ പയ്യൻ അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അവൾ എന്നെ വഞ്ചിച്ചതാണ്, അവൾ എന്നെ ചതിച്ചതാണ്, നാടൻ ഭാഷ പറഞ്ഞാൽ എന്നെ തേച്ചു പോയതാണ്, ഞാൻ അവളെ കൊന്നു, എനിക്കിപ്പോഴും പശ്ചാത്താപമൊന്നുമില്ല, ഏറി വന്ന ജീവപര്യന്തം, എനിക്കിപ്പോൾ വയസ്സ് ഇത്രയേ ഉള്ളൂ, ജീവപര്യന്തം പത്തോ പന്ത്രണ്ടോ വർഷം കഴിഞ്ഞാൽ ഞാൻ പുറത്തിറങ്ങുമ്പോൾ എൻ്റെ പ്രായം പത്തോ മുപ്പത്തിനാലോ മറ്റോ അത്രമാത്രം എന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു കൊലപാതക കേസിൽ പെട്ട് പോലീസിൻ്റെ സ്റ്റേഷനിൽ പോയി കോടതിയിൽ പോയിട്ട് മറ്റുള്ളവരാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെയ്യണ കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അയാൾ ആകെ വിജൃംഭിതനാകും, ചെയ്തതിനോർത്ത് അയാൾ ഭയചകിതനാകും. ഇതൊന്നുമില്ല. അപ്പോ അതാണ് ഇവിടുത്തെ സ്ഥിതിയെങ്കിൽ, നിയമത്തിനെ ഇവിടുത്തെ സാധാരണ പൗരന്മാർ ഇങ്ങനെയാണ് നോക്കിക്കാണുന്നതെങ്കിൽ, ഒരാളെ അപഹസിച്ചു, അല്ലെങ്കിൽ ഒരാളുടെ മുഖത്ത് നോക്കി തെറി പറഞ്ഞു, അല്ലെങ്കിൽ യേശുദാസിന് പാടാൻ അറിയില്ല എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ മോഹൻലാൽ കള്ളനാണെന്ന് പറഞ്ഞു, അത് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്ത് സംഭവിക്കാൻ പോണു ഇവിടെ? ഒന്നും സംഭവിക്കില്ല. ഒരു മന്ത്രി, മന്ത്രിമാരുടെ ആൾക്കാർ, ആ മന്ത്രി ഉണ്ടല്ലോ, ആ മന്ത്രി ആ മന്ത്രി ഒരാളുടെ നിന്ന് ഒന്നര കോടി കൈക്കൂലി വാങ്ങിച്ചു. എന്താ തെളിവ്? തെളിവൊന്നുമില്ല. കേസ്, കോടതി എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഈ ഒരു ചോദ്യം ചോദിക്കാൻ ധൈര്യപ്പെടുന്ന ഒരു കൾപ്രിറ്റ്, ഒരു കുറ്റവാളി മനസ്സുള്ള ഒരാളെ വീണ്ടും ഞാൻ ചോദിക്കുക, എന്ത് ചെയ്യും? ഒറ്റ മാർഗമേ ഉള്ളൂ, പി വി അൻവറിന്റെ മാർഗം. നമസ്കാരം.